കാർഷിക സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ മേടമാസത്തിലെ വിഷുവിനെ വരവേറ്റ് മലയാളികൾ. വിഷുക്കണി കണ്ടുണർന്നും വിഷു കൈനീട്ടം നൽകിയും നാടെങ്ങും ഇന്ന് വിഷു ആഘോഷത്തിലാണ്.
ഓട്ടുരുളിയിൽ നിറച്ചുവെച്ച ഫലധാന്യങ്ങൾ, കത്തിച്ചുവെച്ച നിലവിളക്ക്, കോടിമുണ്ട്, കണിവെള്ളരി, കണിക്കൊന്ന, കൈനീട്ടം എന്നിങ്ങനെ പാരമ്പര്യ തനിമയോടെ മലയാളികൾ മറ്റൊരു വിഷുദിനത്തെ കൂടി വരവേറ്റു. കാർഷിക സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൺതുറക്കുന്ന പ്രതീക്ഷയുടെ ദിനമാണ് വിഷു. മേടമാസത്തിലെ വിഷുപ്പുലരിയിൽ കാണുന്ന കണിയുടെ പുണ്യവും സൗഭാഗ്യങ്ങളും വർഷം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. രാവും പകലും തുല്യമായി വരുന്ന ദിനമാണ് വിഷു. വിഷുപ്പുലരിയിൽ ഉറക്കം തെളിഞ്ഞ് എത്തുന്നത് വിഷുക്കണിക്ക് മുന്നിലേക്കാണ്. വിഷുക്കണി കണ്ടുകൊണ്ടാണ് ഓരോരുത്തരുടെയും വിഷുദിനം ആരംഭിക്കുക. വിഷുക്കണി ദർശനത്തിന് ശേഷം വീടുകളിലെ മുതിർന്നവർ മറ്റുള്ളവർക്ക് വിഷു കൈനീട്ടവും നൽകുന്നു. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. വിവിധ ക്ഷേത്രങ്ങളിൽ വിഷുദിനത്തിൽ വിഷുക്കണി ഒരുക്കുകയും ഭക്തർക്ക് കൈനീട്ടം നൽകുകയും ചെയ്തു. വിഷു ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് വിഷുക്കണി. വരാനിരിക്കുന്ന വർഷത്തിൽ നമ്മുടെ ജീവിതത്തിലെ സമ്പൽ സമൃദ്ധമായ ഐശ്വര്യങ്ങളെയും സൗഭാഗ്യങ്ങളെയുമാണ് കണി കാണലിന്റെ സങ്കല്പം. അതിനാൽ തന്നെ വിഷുക്കണി ഒരുക്കുന്നത് പച്ചക്കറികൾ, ഫലമൂലാദികൾ, പുതുവസ്ത്രം എന്നിവ കൊണ്ടാണ്. ഇവയെല്ലാം തന്നെ സമ്പദ് സമൃദ്ധിയെയാണ് അടയാളപ്പെടുത്തുന്നത്. ഏവർക്കും idukki vision ന്യൂസിന്റെ വിഷുദിനാശംസകൾ.